ഞെക്ലി ALP സ്കൂളിൽ പാടിയൊടിച്ചാൽ ലയൺസ് ക്ലബ്ബ് നടപ്പിലാക്കുന്ന ഡ്രിങ്കിംഗ് വാട്ടർ പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
ഞെക്ലി ALP സ്കൂളിൽ പാടിയൊടിച്ചാൽ ലയൺസ് ക്ലബ്ബ് നടപ്പിലാക്കുന്ന ഡ്രിങ്കിംഗ് വാട്ടർ പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം CRPF deputy commandant C Nishamol ഉദ്ഘാടനം ചെയ്തു.
എന്ത് ചെയ്യണം? ബഹുമാനിക്കണം, അതിനൊപ്പം അനുസരിക്കണം, പിന്നെ സ്നേഹിക്കണം. അതാണ് മെയിൻ. ഓക്കെ, കുറച്ചുകൂടി വലുതാകുമ്പോഴത്തേക്കും അതെയോ ഞാൻ നിങ്ങൾ പറയണ കേൾക്കില്ല എന്ന് പറഞ്ഞു പോ? ഇല്ല. കുട്ടി, നിങ്ങൾ എപ്പോഴും എന്താ ചെയ്യണ്ടേ? അച്ഛനോടും അമ്മയോടും മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയണം, ഇല്ലേ?
ഹൈമ ശശിധരൻ, സാബു തോമസ്, പി രാജു, ശശിധരൻ പാലേരി, school മാനേജർ മുല്ലപ്പള്ളി മുഹമ്മദ്, മുഖ്യാധ്യാപകൻ സി കെ കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.